കയറിയും ഇറങ്ങിയൊക്കെ നിൽക്കും. ചില സമയം നമ്മൾ ഇങ്ങനെ ചിന്തിക്കും, ചില സമയം ഇത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സീനിയറിൻ്റെ കൂടെ ഞാൻ നമ്മുടെ ആലപ്പുഴ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസ് വെട്ടിക്കൊന്നില്ലേ, ആ കേസ് അറ്റൻഡ് ചെയ്യാൻ പോയി. അപ്പോൾ ഫൈനൽ ഹിയറിംഗ് ആയിരുന്നു. അപ്പോൾ ആ മരിച്ച വക്കീലിൻ്റെ അമ്മയൊക്കെ വിസ്തരിക്കുമ്പോഴും നമുക്കറിയാം, ഒരമ്മ മകനെ വെട്ടിക്കൊല്ലുന്ന സ്ട്രേറ്റ് കണ്ടു. അവരെ കൂട്ടിക്കേറി എന്ന് പറയുമ്പോൾ ഉള്ള ഇമോഷൻസ് ഓക്കെ, അതൊരിക്കലും നമ്മുടെ കണ്ണ് നനയ്ക്കും, ജഡ്ജിൻ്റെ കണ്ണ് നനയ്ക്കും. എല്ലാവരും മനുഷ്യരാണ്. ആ കുട്ടി അച്ഛനെ കൊല്ലുന്ന കണ്ട കുട്ടിയുടെ ഇമോഷൻസ്, നമ്മൾ സിനിമയല്ല, അത് റിയൽ ലൈഫാണ്. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി ഇമോഷണൽ സാധനങ്ങളുണ്ട്. നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മൾ മാവേലിക്കര പോയിട്ട് തിരിച്ചു വരുമ്പം ഡ്രൈവ് ചെയ്യുമ്പോഴും നമ്മൾ പറയുമ്പോഴൊക്കെ ഈ സാധനമാണ് നമ്മുടെ തലയിൽ. നമ്മൾ വീട്ടിൽ വന്ന് നമ്മൾ ആ കോടതിയിൽ മുറി കുറേ സാധനങ്ങൾ നമ്മളെ ഹോണ്ട് ചെയ്യും. പെട്ടെന്ന് നമ്മൾ തിരിച്ച് റിക്കവർ ചെയ്യണം. കാരണം പ്രൊഫഷണലി നമ്മൾ പ്രൊഫഷണൽ ആയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇമോഷണൽ പേറുമ്പം നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വരും. അപ്പം നടത്തുന്നത് റാൽഫ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്, ജോൺ റാൽഫ് സാറിനെ അസിസ്റ്റ് ചെയ്യാം ഞാൻ ആ കേസിൽ. സാറുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും അയ്യോ അതിനകത്ത് ഇങ്ങനെ അതിൻ്റെ അയാളുടെ മുറിവുകൾ കാണണം, സ്കള്ള് മൊത്തം തെറിച്ചു പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മുടെ തലയിലാണ്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ വീട്ടിൽ വന്ന ഒരു 7 മണി കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ആകുമ്പം നമ്മളത് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും വക്കീലായിട്ടോ കേസ് നടത്താനോ പറ്റില്ല. നമ്മൾ ഡിപ്രഷനിലേക്ക് പോകും, നമ്മളെ ഇമോഷൻസ് വേറിയാ നാളെ എണീറ്റ് പോകണ്ടേ. അങ്ങനെ ഒത്തിരി അങ്ങനത്തെ ഘട്ടങ്ങൾ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അതിനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. സെയിം ഇപ്പോൾ ലാലേട്ടനൊക്കെ പലപ്പോഴും ലാലേട്ടനൊക്കെ അത് ഈസി ആയിട്ട് പറ്റും ഒരു ക്യാരക്ടറിൽ നിന്ന് തിരിച്ചു വരാൻ. പല ആർട്ടിസ്റ്റുകൾക്കും അത് പറ്റില്ല. അനശ്വരയൊക്കെ ഇപ്പോൾ ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഭയങ്കര ടഫായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ അതവരവരുടെ ജോലി അത്രയും ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടാണ്. ക്യാരക്ടറിൽ നിന്നൊരു വിടുതൽ.
രണ്ട് തരം അഭിനയങ്ങളും ആവാം അല്ലെ?
രണ്ട് തരം അഭിനയം, ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങിയേ പറ്റുള്ളൂ.
രണ്ടാണ്.
അതേ നമ്മൾ ഹാൻഡിൽ ചെയ്യണം.
അതെ.
ഇപ്പോൾ വരുന്ന ആർട്ടിസ്റ്റുകൾ ഒത്തിരി നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. അവർ ആ ക്യാരക്ടറിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർക്ക് ആ ട്രോമ ഉണ്ടാകും. പക്ഷേ നമ്മൾ പോകെ പോകെ എക്സ്പീരിയൻസ്ഡായി വൈകുന്നേരം ആ ക്യാരക്ടർ അഴിച്ചു വെച്ചു, കഴിഞ്ഞു, പാക്കപ്പ് കഴിഞ്ഞു, തിരിച്ച് ആ ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതിന് നമ്മൾ തഴക്കം വരണം എന്ന് പറയില്ലേ, സെയിം.